ഗോൾഡൻ ട്രാക്ക്സ് പെരുമ്പാവൂർ പാട്ടുകൂട്ടം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ, വളയൻചിറങ്ങര മേഖലകളിലുള്ള ഗായകർ ഒത്തുചേർന്നുകൊണ്ട് രൂപീകരിച്ച പെരുമ്പാവൂർ പാട്ടുകൂട്ടത്തിന്റെ സ്നേഹസംഗമം വളയൻചിറങ്ങര NSS ITC ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. ചടങ്ങിൽ പാട്ടുകൂട്ടം അംഗങ്ങളും ഗോൾഡൻ ട്രാക്സ് അഡ്മിന്മാരും കുടുംബാംഗങ്ങളും ഒത്തുചേർന്നു. ഗോൾഡൻ ട്രാക്സ് അഡ്മിൻ ചന്ദ്രദാസ് ആലപ്പുഴ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഗോൾഡൻ ട്രാക്സ് എന്നൊരു സംഗീത കൂട്ടം കേരളം ഒട്ടാകമുള്ള പാട്ടുപാടുന്ന കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഈ ഗോൾഡൻ ട്രാക്സ് എന്ന ഗ്രൂപ്പിലൂടെ ഞങ്ങൾ പരിചയപ്പെട്ടു. വളരെ വളരെ വലിയൊരു സൗഹൃദത്തിലെത്തി.
ശശികുമാർ KN അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അജയകുമാർ സ്വാഗത പ്രസംഗവും നടത്തി.
ഗോൾഡൻ ട്രാക്സിൻ്റെ ഒരു പ്രത്യേക വിഭാഗമായിട്ടുള്ള പെരുമ്പാവൂർ പാട്ടുകൂട്ടം എന്ന് പറയുന്ന ഒരു ചെറിയ വിഭാഗമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ അഡ്മിന്മാരായിട്ടുള്ളത് കേരളത്തിലെ മറ്റു ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാട്ടുകാർ തന്നെയാണ്. ഇതിനകത്ത് ഏകദേശം 300 മുതൽ 400 വരെ അംഗങ്ങൾ നിലവിലുണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റേഴ്സും അഡ്മിന്മാരുമായ ഷൈജി, സജി ഗുരുദേവ്, ശശികുമാർ, അജയകുമാർ, അബ്ദുൾ ഖാദർ, വസുന്ധര N, Saju S എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ശശികുമാർ KN കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. ഗോൾഡൻ ട്രാക്സിന്റെ അഡ്മിനായ ഡാനിക്ക് ഗായകനും മിമിക്രി കലാകാരനുമായ അജി ഇരുവിച്ചിറയും മറ്റംഗങ്ങളും ചേർന്ന് ഉപഹാരം നൽകി ആദരിച്ചു. മിന്റു, വിജയലക്ഷ്മി, ബിന്ദു CR, Sunny Thomas, Chandradas എന്നിവർക്ക് പാട്ടുകൂട്ടത്തിന്റെ അംഗങ്ങൾ ചേർന്ന് സ്നേഹോപഹാരം നൽകി. സ്നേഹസംഗമത്തിൽ ഗോൾഡൻ ട്രാക്ക് അംഗങ്ങൾ അവതരിപ്പിച്ച മധുരമനോഹരമായ ഗാനങ്ങളും കലാപരിപാടികളും കണ്ണിനും കാതിനും ഒരുപോലെ കുളിർമയേകി.